ഹലോ ഗൈസ്, അങ്ങനെ പാലത്തൊക്കെ കാണാൻ പോവാണ്. അങ്ങനെ പഴയ കുളം കുളം.
Welcome back again. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇച്ചൂസ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ പാടം തോടും കുളമൊക്കെ ഒന്ന് കാണാൻ പോവാണ് കേട്ടോ. ഇച്ചൂസ് കണ്ടില്ലേ, ഫാൻ്റെ ഒക്കെ മുകൾക്ക് തന്നെ ഇപ്പം തന്നെ കയറ്റി വെച്ച് അവന് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ശനിയാഴ്ച ദിവസമാണ് കേട്ടോ. സ്കൂളില്ലാത്ത ദിവസമായി കഴിഞ്ഞാൽ പിന്നെ ഇച്ചൂസ് വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ ഓൻ റെഡി ആയിക്കാരം. എവിടേക്കാണെങ്കിലും ഓടി വന്ന് കയറും, ഇല്ലെങ്കിൽ കച്ചറയാണ്. അവനെ കൊണ്ടുപോകുന്നത് വരെ തിരക്കും കരച്ചിലും നുള്ളോളിയും ആകെ പ്രശ്നമാണ്. അപ്പോൾ അവനായിട്ട് പോവില്ലാതെ പിന്നെ വേറെ വഴിയില്ല. അപ്പോൾ നമുക്ക് നേരെ പാടത്തേക്ക് ഇറങ്ങി നോക്കട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് നമ്മളെ എൻ്റെ വീട്ടിൻ്റെ അതിൽ കൂടി പോകുന്ന റോഡ് തന്നെയാണ്. നമുക്ക് ഇവിടുന്ന് എൻ്റെ വീടിൻ്റെ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് റോഡ് അവസാനിക്കുന്ന അവിടുന്ന് അങ്ങോട്ട് പാടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ പോകുന്നത് പെരിഞ്ചേരി പാടം കാണാനായിട്ട്. പെരിഞ്ചേരി എന്നാണ് അങ്ങോട്ട് പറയൽ. നമ്മളെ പറപ്പാറപ്പുറം തെയ്യാല അങ്ങനെ പോകുന്ന റോഡാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ സൈഡിലാണ് ഏറ്റവും കൂടുതൽ വെള്ളം കയറൽ, റോട്ടിലേക്കൊക്കെ വെള്ളം കയറുന്നത് കേട്ടോ. തെയ്യാലൊക്കെ ഫുള്ള് വെള്ളം എപ്പോഴും റോട്ടിൽ കയറുന്നതാണ്. പക്ഷേ നമ്മളവിടെ അത്യാവശ്യം റോഡ് അപ്പുറത്തെ സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വെള്ളം മറിയുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കാണാനായിട്ട് പോയി നോക്കാം, എന്താണ് അവസ്ഥകൾ എന്നൊക്കെ ഉള്ളത് നമുക്ക് പോയിട്ട് നോക്കാം. ഇവിടുന്ന് അങ്ങോട്ടാണ് കേട്ടോ വെള്ളം റോഡ് മുറിഞ്ഞ് കിടക്കുന്നത്, പുറത്തേക്ക് മറിയുന്നത്. പക്ഷേ വണ്ടി പോവാവുന്ന അത്ര ഇതൊക്കെ തന്നെ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. വണ്ടി ഓടിച്ച് പോകാൻ മാത്രമുള്ള വെള്ളമേ ഉള്ളൂ കേട്ടോ. വലിയ അപ്പുറത്തേക്കൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് പെരിഞ്ചേരി വരെ പോയിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ മണ്ണാരക്കം തിരിച്ചിട്ട് ഇങ്ങനെ പോരാന്നാണ് കേട്ടോ വിചാരിക്കണേ. അപ്പോൾ നമുക്കെന്തായാലും പോയി നോക്കാം.
അല്ലോ വെള്ളപ്പൊക്കം.
ജ്യൂസിന് ഇങ്ങനെ വണ്ടി വെള്ളത്തിൽ കൂടെയൊക്കെ പോണത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവർ ബാക്കിലിരുന്ന് ഓളിയിട്ടാണ്. എന്തായാലും ഇവിടുന്ന് കുറച്ചും കൂടെ ഉണ്ട് ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന ഈ ഒരു വെള്ളം നിൽക്കുന്നതും കൂടി ഉള്ളൂ കേട്ടോ. ഇതവിടെ ഏകദേശം ഈ വളവ് കണ്ട് തിരിഞ്ഞ് നിൽക്കുന്ന അവിടെ എത്തി കഴിഞ്ഞാൽ പിന്നെ വെള്ളം കയറലൊന്നും ഇല്ല. പിന്നെ ഇവിടുന്ന് പറപ്പാപ്പുറം കഴിഞ്ഞ് തെയ്യാല അങ്ങോട്ടൊക്കെ കൂടുതൽ പ്രശ്നങ്ങളുള്ളൂ. എന്തായാലും നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവിടുന്ന് തിരിച്ചിട്ട് ഇങ്ങനെ നമ്മളെ മണ്ണാരക്കൽ അങ്ങോട്ടുള്ള റോഡ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് കയറി വെക്കാം. അത് നമ്മൾ പോകുന്ന വഴികളാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ തിരിച്ചിട്ട് നേരെ ഇനി ഇവിടുന്ന് മണ്ണാരക്കൽ റൂട്ടിലേക്ക് പോയി നോക്കട്ടോ. അവിടുത്തെ അവസ്ഥ എന്താ നോക്കാം. എന്താ പച്ചപ്പ്! നമ്മുടെ നാട്ടിൽ ഉള്ളേരി കൂടിയുള്ള വഴികളാണ് കേട്ടോ. വീട് ഏരിയകൾക്കൊക്കെ ഉള്ള വഴികളാണിത്. അപ്പോൾ ഇതിങ്ങനെ നേരെ പോയി കയറുന്നത് വൈലത്തൂർക്കൊക്കെ പോയി കയറുന്ന റോഡാണ്. അപ്പോൾ ഇവിടെയും കുറച്ച് ഇതിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇതിങ്ങനെ പോയിട്ട് മണ്ണാരക്കൽ തരണ സ്ഥലത്താണ് പോയി കയറുന്നത്. അവിടുന്ന് നേരെ പർപ്പാറപ്പുറം അങ്ങോട്ടും തിരിയാം, അതുപോലെ തന്നെ നേരെ വൈലത്തൂർക്കും പോയി കയറട്ടോ. അതൊരു ഷോർട്ട് കട്ടും കൂടിയാണ്. അങ്ങനെ തിരിഞ്ഞു പോകുന്ന കാട്ടി ഇങ്ങനെ പോകാനായിട്ടും പറ്റും. പക്ഷെ ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ കയറി നിൽക്കണോണ്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. രണ്ട് ദിവസം വെയിലറച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പോവും ചെയ്യും കേട്ടോ. ഈ വെള്ളമൊക്കെ ഇറങ്ങും. വൈബ് എന്ന് പറഞ്ഞാൽ അപാര വൈബാണ് കേട്ടോ. രണ്ട് സൈഡും പച്ചപ്പ്, ഇടത് സൈഡിൽ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഇതിനടിയിൽ കൂടി പോകുന്ന ഈ റോഡ്, യാ ഇത് ശരിക്ക് പ്രവാസ ലോകത്തിരിക്കുന്ന ആളുകൾക്കാണ് ആ ഒരു ഫീല് കിട്ടുള്ളൂ. കാരണം നമ്മളെ നാട്ടിലൂടെയുള്ള വഴികളും ഇതുപോലത്തെ ഇവിടുന്ന് അങ്ങോട്ട് ഇതുപോലത്തെ റോഡാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ കോൺക്രീറ്റ് ഇട്ട റോഡ് അവസാനിച്ച് ഇനി ഇവിടുന്ന് അങ്ങനെ ഇതുപോലത്തെ മണ്ണിട്ട റോഡാണ്. അതിങ്ങനെ മണ്ണാരക്കൽ വരെ ഈ റോഡ് തന്നെയാണ് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്, ഒരു രസം അത്രേ ഉള്ളൂ. മോനായിട്ടൊന്നിങ്ങനെ അവിടം വരെ പോയിട്ട് ഇങ്ങനെ കറങ്ങിയിട്ട് തിരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വരാമെന്നുള്ളതാണ്. പിന്നെ ഇവിടെ ആളുകൾ അങ്ങോട്ട് വഴിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കാരണം അവർ പോകുന്ന വഴികളിൽ നല്ല രീതിയിൽ വെള്ളം ഉണ്ടായതുകൊണ്ട് തന്നെ കല്ലൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് നടക്കാനുള്ള രീതിയിലൊക്കെ സെറ്റപ്പ് ആക്കുന്നുണ്ട്. കൂടുതലായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കൽ ഈ പാടം അതുപോലെ താഴ്ന്ന പ്രദേശങ്ങളിലുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇതുപോലത്തെ ബുദ്ധിമുട്ട് വരില്ല അവർക്ക്. കാരണം വെള്ളം കയറുന്ന പ്രശ്നം നമുക്ക് മുകളിലായതുകൊണ്ട് അത്ര പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാൽ താഴെയുള്ള ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം കിണറും പാടം എല്ലാം ഒരുമിച്ച് ഒഴുകുന്നതുകൊണ്ട് തന്നെ കുടിവെള്ളത്തിന് പോലും ബുദ്ധിമുട്ടാണ്. എന്തായാലും നമ്മളിനി അധികം ദൂരത്തേക്കൊന്നും പോകുന്നില്ല. നേരെ ഇവിടെ നിന്ന് തിരിച്ചിട്ട് നമ്മുടെ പാടം അങ്ങോട്ട് നമുക്ക് തിരിച്ചിട്ട് പോകാം കേട്ടോ.
അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പാടാണ്. അപ്പോൾ അത് നമുക്ക് അവിടെ നല്ല വെള്ളം കയറ്റിയിട്ടുണ്ടാവും. നമ്മൾ മുമ്പ് കുളിച്ചിരുന്ന തോട് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ജസ്റ്റ് കൊണ്ടുപോയി നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ വണ്ടി സൈഡാക്കി നമ്മൾ നേരെ ഇങ്ങനെ ഇറങ്ങി. ഈ റോഡ് ഇപ്പം എൻ്റെ വീട്ടിൽ കണ്ട് തിരിഞ്ഞത് ഈ റോഡ് നേരെ അങ്ങോട്ട് ചെല്ലുന്നത് നമ്മൾ നേരത്തെ പോയി കണ്ട അതേ പാടം ഇതൊക്കെയാണ്. അപ്പോൾ ദാ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി റിച്ചൂസ് മുമ്പിൽ ഓടുന്നുണ്ട്. ഓന് ഫാൻ്റൊക്കെ കയറ്റി ഓടാൻ തന്നെ കാരണം വെച്ചാൽ അവനക്ക് വെള്ളത്തിൽ ചാടാനുള്ളതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുടയൊക്കെ മുൻകൂട്ടി എടുത്തിട്ടുണ്ട്, ഓൻ്റെ കയ്യിലുണ്ട്. പക്ഷേ തിരിച്ച് വരവ് എങ്ങനെയൊക്കെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഓന് വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചാട്ടാണ്. അപ്പോൾ താണ്ടില്ല എന്താ പച്ചപ്പ്. നമ്മുടെ വീടിൻ്റെ നേരെ താഴത്താണ് എടുത്തിട്ടാ കണ്ടാ ഈ പള്ളിയാൾ ഏരിയകളിലൊക്കെ ഇങ്ങനെ വയൽ കണ്ടില്ലേ, വെള്ളം കയറിയിട്ട്. ആ ആ കണ്ടില്ലേ, അവൻ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഓടും, അതെനിക്കറിയാം.
അപ്പൊ ഞാൻ അങ്ങോട്ട് കഴിച്ചിട്ട് അവിടെ
പാടത്തൊക്കെ ഫുള്ള് വെള്ളമായിട്ടുണ്ട്. ഓന് ഭയങ്കര കളിയിലാണ്. അപ്പോൾ ഇല്ല, ഇവിടെയൊക്കെ നല്ല വെള്ളമുണ്ട്.
മൂത്രമൊക്കെ മുട്ടിണ്ട് പച്ചി മൂത്രമൊക്കെ മുട്ടിണ്ട്.
വെള്ളം കിട്ടോ, നല്ല വെള്ളം കിട്ടോ. ചൂസേ പോരെ, എൻ്റെ കൈ പിടിച്ചോ
പേടിയാ പേടില്ലേ? ഞാൻ അച്ഛനല്ല കൈ പുതു
ഒക്കെ കൈ. ആ വെള്ളം വെള്ളം നല്ല വെള്ളമുണ്ട്. പറഞ്ഞത്
അൽക്കട്ടാ.
തന്നെ
ആ അൽക്കട്ടാ.
വികലട്ടാ,
ഞാൻ
ഒറ്റ കിടക്കുവോ?
ആ
നല്ല വെള്ളല്ലേ, എന്താ വെള്ളത്തിൻ്റെ കളകള സൗണ്ട്. മെല്ലെ മെല്ലെ, നല്ല അടിപൊളിയാട്ടാ. നമ്മളെ നാട്, പാടം, തോട്, കുളം, എന്തായാലും അടിപൊളി ക്ലൈമറ്റാണ്. ഇപ്പം തന്നെ പാടത്ത് പോയിന്ന്
മീന്
മീന. ആ ആ ആ ആ ആ ആ പാടത്ത് കൂടെ വരമ്പത്ത് കൂടെ നടക്കും, അല്ലെങ്കിൽ പാടത്തേക്ക് പോകും. നോക്കി മെല്ലെ നോക്കി മെല്ലെ മെല്ലെ.
പോണ് അമ്മേ
ആ കല്ലുമേ ഒട്ടിക്കൊണ്ട് ബുഗല്ല ബുഗല്ല കല്ലുമേ ഒട്ടണ്ട.
പോടാ.
അവിടെ നടന്നോ. ഞങ്ങൾ ചെറുപ്പകാലത്ത് കുളിച്ചിരുന്നൊരു തോടാണ് കേട്ടത്, ആണിത്തോട്. അവിടെ നിന്നൊക്കെ ചാടും, കൂളം കുത്തിയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് പൊന്തും. അതൊക്കെ ഒരു കാലം. ഇപ്പോൾ കാര്യമായിട്ട് കുളങ്ങളൊന്നും ഇല്ല കേട്ടോ അവിടെ. എന്താ പാടെന്നൊക്കെ പച്ചപ്പ് കണ്ടില്ലേ, അടിപൊളിയല്ലേ? എന്നാ വാ ചൂസ
അവക്ക്
പോവാ, ഇനി പോവാ.
നീ നീ നീ
നിങ്ങൾക്ക് നമ്മളെ വീട്ടിൽ വളർത്തുന്ന മീനുണ്ട്, അതിനെ പിടിച്ചിട്ട് ഞങ്ങൾ എന്താ ചൂസേ മീനെ പിടിക്കല്ലേ നമ്മൾ?
എന്നിട്ട് പൊതിക്കോ
യെസ്, ഞങ്ങൾ പൊരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാ, വീട്ടിൽ പോയിട്ട് മീനിനെ പിടിക്കാം.
തിന്നോ.
അതിനെ പിടിച്ചിട്ട് കട്ട് ചെയ്ത് പൊരിക്കണം കേട്ടാ, അല്ലേ?
ഓ
യെസ്, നല്ല വെള്ളാട്ടാ, പാടത്തൊക്കെ നല്ല വെള്ള. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇതാ വള്ളം വാർത്തുകൊണ്ടിരിക്കുകയാണ്. മീൻ ഇതൊക്കെ ഇടുന്നു തിളക്കുന്നു.
ആയിക്കോട്ടെ.
പേടിത്തൊണ്ടൻ
എന്താ?
കൂട്ടം വരണട്ടാ. ഇതാ ഓ പെരുമീനാണ്. ഇവനാണുള്ള എല്ലാ നിൽക്കും തിന്നത്. അങ്ങനെ സുഹൃത്തുക്കളെ എല്ലാവരെയും നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇതല്ലേ തലൈവൻ? ആണ് വലുത്. എത്ര അല്ലേ? രണ്ടോ അല്ലേ? അപ്പൊ അത് എത്ര അല്ലേ? ഒരു കൊല്ലം ഉണ്ടാവില്ലേ? ഒന്നര അല്ലോ, ഒരു കൊല്ലം ഉണ്ടാവും.
ചെറിയ പൈക്കായിരുന്നു.
എന്താ മക്കളെ സാധനം? ഏയ്, ഇതിന്റെ പേര് അറിഞ്ഞവരുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ അല്ലേ, എന്താ ഇതിന്റെ പേര് എന്നുള്ളത്. ഇത് വലിപ്പമുണ്ട്.
എല്ലാരും നോക്കിക്കോളിണ്ടാ, നല്ല മീനാ. തിന്നാ പാമ്പുണ്ട്.
ഇതാണ് ഇതിന്റെ ഏറ്റവും വലുതല്ലേ? ഒരു നാലഞ്ച് രണ്ടോ ഒക്കെ കൂടെ.
ഒച്ച കൊള്ളേരെ കൊള്ളിക്കോ.
അങ്ങോട്ടോ അങ്ങോട്ടോ കൊല്ലണ്ട.